ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനായിട്ട് മറക്കാതെ ഇരിക്കുക. നമ്മൾ ഒരു ചൊല്ല് കേട്ടിട്ടുണ്ടല്ലേ, നമ്മളെ ഇന്ത്യയെ അറിയുവാനായിട്ട് നമ്മൾ ഗ്രാമങ്ങളിലൂടെ യാത്ര ചെയ്യണമെന്ന്. ഞാൻ യാത്ര ധാരാളമായിട്ട് യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നയാളാണ്. ധാരാളമായി യാത്ര ചെയ്യുകയും ചെയ്യുന്നതാണ്. നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, ഭാരതത്തിൽ മാത്രമല്ല, വിദേശത്തൊക്കെ യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ളയാളാണ്. തരം കിട്ടിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ എന്ത് കാര്യമുണ്ടെങ്കിലും അതൊക്കെ മാറ്റി വെച്ചിട്ട് യാത്രകളിലേക്ക് മടങ്ങുവാൻ താല്പര്യപ്പെടുന്ന ഒരാളും കൂടിയാണ് ഞാൻ. ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടമുള്ള സംഗതി എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കണ്ണടച്ച് എനിക്ക് പറയാൻ സാധിക്കും, എനിക്ക് യാത്രകളാണ് എൻ്റെ ജീവിതം. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് യാത്രകളാണ് എന്ന് തീർച്ചയായിട്ടും ഞാൻ പറയും. അപ്പോൾ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, നമ്മൾ ഇന്ത്യയെ കണ്ടെത്തുവാനായിട്ട് നമ്മൾ ഗ്രാമങ്ങളിലൂടെ യാത്ര ചെയ്യേണ്ട, നമ്മുടെ ഭാരതത്തിലുള്ള ദീർഘദൂര ട്രെയിനുകൾ കയറിയിട്ട് അതിൻ്റെ ലോക്കൽ കമ്പാർട്ട്മെൻറ്റുകളിലൂടെ നമ്മളൊന്ന് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ, ആ ലോക്കൽ കമ്പാർട്ട്മെൻറ്റിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഇന്ത്യയെ വേഗം കണ്ടെത്തുവാനും ഇന്ത്യയെ വളരെ വേഗം മനസ്സിലാക്കുവാനായിട്ടും നമുക്ക് സാധിക്കുമെന്നുള്ളതിന് ഒരു സംശയം വേണ്ട, നിസ്സംശയം നമുക്ക് പറയാം. ഇന്ത്യയെ കണ്ടെത്തൽ ഇന്ത്യൻ റെയിൽവേയിലൂടെ ഇത് നമുക്കൊരു ക്യാപ്ഷൻ വേണമെങ്കിൽ കൊടുക്കാൻ സാധിക്കും. അങ്ങനെ ഒരു പുസ്തകവും വേണമെങ്കിൽ എഴുതാം. തീർച്ചയായിട്ടും ഞാൻ അതേക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് വളരെ സീരിയസ് ആയിട്ട്. എല്ലായ്പ്പോഴും യാത്ര ചെയ്യുമ്പോൾ നമ്മൾ AC കോച്ചിലോ അല്ലെങ്കിൽ ഫസ്റ്റ് ക്ലാസ്സിലോ അല്ലെങ്കിൽ സ്ലീപ്പർ ിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് വലിയ അനുഭവങ്ങളൊന്നും ലഭിക്കാറില്ല. എനിക്ക് ഇച്ചിരി ഒരു നൊസുള്ളത് കൊണ്ടാവും സ്ലീപ്പറിലും അല്ലെങ്കിൽ നമ്മളുടെ AC കോച്ചിലൊക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പോഴും ഇൻ ബിറ്റ്വീൻ ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ, AC-യിലാണെങ്കിലും സ്ലീപ്പറാണെങ്കിലും ഇടയ്ക്കൊരു സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നമ്മൾ ഓടിപ്പോയിട്ട് ഈ ലോക്കൽ കോച്ച് കമ്പാർട്ട്മെൻറ്റിൽ ഓടിപ്പോയി കയറും. എന്നിട്ട് ഒരു മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂറൊക്കെ ചിലപ്പോൾ ഈ ലോക്കൽ കമ്പാർട്ട്മെൻറ്റിൽ കണ്ടിന്യൂസ്ലി യാത്ര ചെയ്തതിന് ശേഷം ആ ഒരു അനുഭവങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ടാണ് വീണ്ടും ഇറങ്ങി പോയിട്ട് AC കോച്ചിലോ അല്ലെങ്കിൽ സ്ലീപ്പർ കോച്ചിലോ കയറാറുണ്ട് ഞാൻ. അത് എൻ്റെ മാത്രം പ്രത്യേകതയാണ്. എനിക്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അതിഷ്ടമാണ്. അതിൽ അവിടെയുള്ള ഓരോ മനുഷ്യരെ കാണുക, അവരുടെ പ്രവൃത്തികൾ കാണുക, അത് മനസ്സിലാക്കുക, അവരനുഭവിക്കുന്ന ആ ഒരു ദുരിതപൂർണമായിട്ടുള്ള ഒരവസ്ഥ നമ്മൾ തീർച്ചയായിട്ടും നമുക്ക് വളരെയേറെ ലോങ് റൂട്ടിലുള്ള ട്രെയിനുകളിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്ക് ടിക്കറ്റ് കറക്റ്റ് സമയത്ത് നമുക്ക് AC-യിലോ അല്ലെങ്കിൽ സ്ലീപ്പറിലൊന്നും കിട്ടിയില്ലെങ്കിൽ നമുക്ക് ലോക്കൽ കമ്പാർട്ട്മെൻറ്റിനെ ആശ്രയിക്കേണ്ടി വരും. അപ്പോൾ ഒരു ദിവസമോ 2 ദിവസമോ 3 ദിവസമോ ഒക്കെ ഇങ്ങനെ ദീർഘദൂരമായിട്ട് നമ്മൾ യാത്ര ചെയ്യുമ്പോഴേക്കും ധാരാളം ആളുകളെ നമുക്ക് പരിചയപ്പെടാനും വലിയ സൗഹൃദങ്ങളൊക്കെ ഉണ്ടാക്കാനൊക്കെ സാധിക്കുമെങ്കിലും നരകതുല്യമായിട്ടുള്ള അത്തരത്തിലുള്ളൊരു യാത്രയായിരിക്കും തീർച്ചയായിട്ടും ഈ ദീർഘദൂര ട്രെയിനിലുള്ള ഈ നമ്മളുടെ ഈ അൺറിസർവ്ഡ് കമ്പാർട്ട്മെൻറ്റുകളിൽ അതല്ലെങ്കിൽ ഈ ലോക്കൽ കമ്പാർട്ട്മെൻറ്റിൽ നമുക്ക് യാത്ര ചെയ്യുമ്പോൾ ഉള്ള അനുഭവം. കഴിഞ്ഞ ദിവസം ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് യാത്ര ചെയ്തപ്പോൾ ഇതുപോലെ ഒരു ലോക്കൽ കമ്പാർട്ട്മെൻറ്റിൽ കുറച്ച് നേരം ഒരു 2 മണിക്കൂർ ഞാൻ യാത്ര ചെയ്യുകയുണ്ടായി. ട്രെയിനിൻ്റെ കമ്പാർട്ട്മെൻറ്റ് തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. ആൾക്കാർക്കാർക്കും കാല് കുത്താനുള്ള സ്ഥലം പോലുമില്ല. അപ്പോൾ എന്താണ്, എല്ലാ ട്രെയിനിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ആളുകൾ അങ്ങ് വിന്യസിക്കും. എവിടെയെങ്കിലുമൊക്കെ കയറി ആളുകൾ നിൽക്കാനായിട്ട് അങ്ങ് തയ്യാറാകും. അങ്ങനെ ട്രെയിനിൻ്റെ ബാത്റൂമിലേക്കും ഒക്കെ ആളുകൾ കയറുകയും അവിടെ പോയി കിടക്കുകയും എന്ത് ചെയ്യാൻ നിർവാഹമില്ല. അപ്പോൾ ചില ആളുകൾ അതിന് മേമ്പടിയായിട്ട് ഈ ബാത്റൂമിലൊക്കെ പോയി കക്കൂസിലൊക്കെ പോയി കിടക്കാനായിട്ട് അങ്ങനെ വെറുതെ പോയി കിടക്കാൻ പറ്റത്തില്ല, ഭയങ്കര മണമൊക്കെയാണ്. അപ്പോൾ എന്താ വെച്ചാൽ അല്പം മദ്യപിച്ചിട്ട് അല്ലെങ്കിൽ അല്പം എന്തെങ്കിലുമൊക്കെ മയക്കുമരുന്നൊക്കെ ചില ആൾക്കാർ അങ്ങനെയൊക്കെയാണ്, അതൊക്കെ ഉപയോഗിച്ചിട്ട് തൻ്റെ എന്താ പറയുക ആ ഒരു നോർമലായിട്ടുള്ള മോഡിൽ നിന്ന് മാറിയിട്ടാണ് ഈ ഇത്തരത്തിലുള്ള കക്കൂസ് യാത്രകൾ മിക്കവാറും തിരഞ്ഞെടുക്കുന്നത്. ചില ട്രെയിനുകളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും കക്കൂസ് നിറഞ്ഞ ആൾക്കാരാണ്. കക്കൂസിൽ ഒന്നും രണ്ടും അല്ല, 5ഉം 8ഉം 10ഉം പേര് കക്കൂസിലേക്ക് നിന്ന് യാത്ര ചെയ്യുന്ന ധാരാളം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ദീർഘദൂര ട്രെയിനോ അല്ലെങ്കിൽ ലോക്കൽ യാത്ര ചെയ്യുന്ന ആളുകൾക്കൊക്കെ അത് കാണാനായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഞാൻ കഴിഞ്ഞ ദിവസം യാത്ര ചെയ്തപ്പോൾ ഒരാൾ വളരെ ലാവിഷായിട്ട് കക്കൂസിലാണ് യാത്ര കിടക്കുകയാണ്. അദ്ദേഹം കക്കൂസിൻ്റെ പിന്നെ അവിടെയൊക്കെ എന്തൊക്കെയോ ഇരിച്ചിട്ട് അതിനകത്തൊരു പാട്ടയൊക്കെ ഇറക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ചെറിയ ഇതായിട്ട് ലാവിഷായിട്ട് കക്കൂസിൽ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ കക്കൂസിൽ കിടന്നുറങ്ങുകയാണ്. അപ്പോൾ കക്കൂസിൽ കിടന്നിറങ്ങുമ്പോൾ മറ്റുള്ള ആളുകൾ ഇതുപോലെ തന്നെ വന്നിട്ട് അവർക്ക് മൂത്രം ഒഴിക്കണം, അവർക്ക് ഒന്നിനും രണ്ടിനുമൊക്കെ പോകണം, എന്ത് ചെയ്യും, ഇതുപോലെ നിറച്ച ആളുകൾ കിടക്കുകയാണ്. അപ്പോൾ ഒരാൾ വന്നിട്ട് തീർച്ചയായും ചില ആളുകൾ ഇതുപോലെ തന്നെ മദ്യപിച്ചൊക്കെ ഇരിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ സുബോധം കുറച്ചൊക്കെ ഇല്ലാത്ത ആളുകൾ, എന്തെങ്കിലുമൊക്കെ കഴിച്ച് അങ്ങനെ വന്നിരിക്കുന്ന ആളുകളൊക്കെ നേരെ വന്നിട്ട് അവിടെ ആളുണ്ടോ ആളില്ലേ കിടക്കുന്നുണ്ടോ എന്ന് നോക്കാണ്ട് നേരെ അങ്ങ് മൂത്രം ഒഴിക്കുന്ന പരിപാടികളൊക്കെ, അതൊക്കെ നമുക്ക് വളരെ എക്സ്ട്രീം റെയറാണ്. എന്നാലും അത്ര റെയറല്ല. അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു കക്കൂസ് യാത്രികനെ കക്കൂസിൽ നിന്ന് ബലമായി പിടിച്ച് പുറത്തേക്ക് കിടത്തി. അപ്പോൾ അയാൾ അവിടെ കിടക്കുകയാണ്. അവിടെ കിടക്കി പിച്ചും പെയ്യും പറയുന്നു, പുലമ്പുന്നു, പിന്നെ ഇടയ്ക്ക് സിഗരറ്റ് വലിക്കുന്നു, മറ്റെന്തൊക്കെയോ കുടിക്കുന്നു, പിന്നെ അനിയന്ത്രിതമായിട്ട് കിടന്ന് ചുമയ്ക്കുന്നു. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ കക്കൂസ് യാത്രികൻ്റെ അല്ലെങ്കിൽ കക്കൂസിൻ്റെ സമീപത്ത് കിടക്കുന്ന കുറച്ച് ആൾക്കാരെ നമുക്കൊരു ചെറിയൊരു ക്ലിപ്പുണ്ട്. നമുക്ക് ആ ക്ലിപ്പൊന്ന് കണ്ടതിന് ശേഷം നമുക്കൊന്ന് മടങ്ങി വന്ന് മറ്റുള്ള കാഴ്ചകളിലേക്ക് നമുക്ക് വരാം. ദീർഘദൂര ട്രെയിനിൻ്റെ കക്കൂസിനുള്ളിൽ കിടന്നയാൾ മറ്റുള്ള യാത്രക്കാർ ഇടതടവില്ലാതെ കക്കൂസിലേക്ക് വരികയും ചില ചില സംഗതികൾ അയാൾക്ക് ബുദ്ധിമുട്ടാകുകയും ചെയ്തപ്പോഴേക്കും അയാൾ കക്കൂസിൽ നിന്നിറങ്ങി കക്കൂസിൻ്റെ സമീപത്ത് കിടക്കുവാനായിട്ട് ശ്രമിക്കുകയാണ്. വളരെ വിശാലമായിട്ട് കക്കൂസിൽ നിന്ന് ഇറങ്ങുന്ന രണ്ട് അപ്പുറത്തും ഇപ്പുറത്തുമുള്ള നമുക്ക് കാണാൻ സാധിക്കും. ആ രണ്ട് കക്കൂസിൻ്റെ ഇടയിൽ, ആ ടോയ്ലറ്റുകളുടെ ഇടയിൽ തലയൊക്കെ വെച്ചിട്ട് സാധനങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് വളരെ മാന്യമായിട്ട് അവിടെ കിടന്ന് ഉറങ്ങുകയാണ് കക്ഷി. പുള്ളിക്കാരൻ്റെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ എന്ത് നടന്നാലും അവിടേക്ക് ആര് വന്നാലും ആര് പോയാലും എന്തൊക്കെയായാലും എങ്ങനെയൊക്കെയാണെങ്കിലും ഒന്നും പുള്ളിക്കാരനത് യാതൊരുവിധ ബുദ്ധിമുട്ടും നേരിടുന്നില്ല എന്നുള്ളതാണ് ഒരു അതിൻ്റെ സത്യാവസ്ഥ. പുള്ളി അതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ പോവുകയാണ്. ഇടയ്ക്ക് ധാരാളം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ഇടയ്ക്ക് തെറി പറയുന്നുണ്ട്, ഇടയ്ക്ക് പുകവലിക്കുന്നുണ്ട്, ഇടയ്ക്ക് കണ്ടമാനമായിട്ട് മറ്റുള്ള ആൾക്കാരോട് കക്കൂസിലേക്ക് പോകാനായിട്ട് ശ്രമിക്കുന്ന ആളുകളെ തൊഴിക്കുന്നുണ്ട്, ചവിട്ടുന്നുണ്ട്, അവരെ അശ്ലീലം പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും അയാൾ അയാളുടെ ആ ഇതിന് ഇൻ ബിറ്റ്വീനുള്ള ഈ സ്പേസിൽ തൻ്റെ യാത്ര സുഗമമായിട്ട് ആസ്വദിച്ച് അവിടെ പുള്ളി കിടക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മുടെ ഈ ദീർഘദൂരമായിട്ടുള്ള ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ഒരാളുടെ അവസ്ഥ മാത്രമല്ല, ധാരാളം സമയത്ത് നമ്മുടെ പിന്നെ ബാംഗ്ലൂരിലേക്കും അല്ലെങ്കിൽ ചെന്നൈയിലേക്കും ഹൈദരാബാദിലേക്കും ദില്ലിയിലേക്കും മുംബൈയിലേക്കുമൊക്കെ യാത്ര ചെയ്യുമ്പോൾ ധാരാളം ആളുകൾ ഇങ്ങനെ ലോക്കൽ ട്രെയിനിൽ ഇങ്ങനെ ധാരാളം ആളുകളെ ഇത്തരത്തിൽ യാത്ര ചെയ്യുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ചിലപ്പോൾ ഒന്നും രണ്ടും ആളുകളില്ല, വളരെ നിറഞ്ഞ നിബിഡമായിട്ട് കക്കൂസിനുള്ളിൽ നിബിഡം നിറഞ്ഞ തുളുമ്പിയ ആളുകൾ നിന്നൊക്കെ യാത്ര ചെയ്യാറുണ്ട്. ഇയാൾ പറയുന്നുണ്ട് ഇയാൾക്ക് വിശക്കുന്നു, ഇയാൾക്ക് ഭക്ഷണം വേണം, ഇയാൾ മേടിച്ച ഭക്ഷണമൊക്കെ ആൾക്കാർ, ഇയാൾ പറയുന്നുണ്ട് അയാൾ മേടിച്ച ഭക്ഷണം അവിടെ നിന്നിട്ട് ആളുകൾ അത് ചവിട്ടി തേച്ചിട്ട് ആ ഭക്ഷണം ഈ കഴിച്ച മദ്യത്തിൻ്റെയും അല്ലെങ്കിൽ ഉള്ളിലുള്ള മറ്റുള്ള സാധനങ്ങളുടെയൊക്കെ ആ ഒരു ഇത് കാരണം ആ ചവിട്ടി അരച്ച ഭക്ഷണം ഒരു ബുദ്ധിമുട്ടുമില്ലാതെ അയാൾ കഴിക്കാൻ പോലും അയാൾ തയ്യാറായി എന്നുള്ളത് നമ്മൾ നോക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണം. പെയിൻറ് പാട്ടയോ മറ്റുള്ള പാത്രങ്ങളോ എന്തൊക്കെയാണ് സാധനങ്ങൾ, അയാളുടെ സാധനങ്ങൾ തന്നെ അയാൾക്കറിയില്ല. ഞാൻ ചോദിച്ചിരുന്ന അയാൾ താങ്കൾ എവിടേക്കാണ് പോകുന്നതെന്ന്, എവിടേക്കെങ്കിലുമൊക്കെ അങ്ങ് പോകണം എന്നാണ് അയാൾ മറുപടി പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ട്രെയിൻ യാത്രയുടെ അനുഭവങ്ങളിൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ആരെങ്കിലുമൊക്കെ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ട് ഒന്ന് മെസ്സേജ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ചിലപ്പോൾ നമുക്ക് ചിലർ ഈ പ്രോപ്പറായിട്ട് വസ്ത്രധാരണ രീതി പോലും ഇയാൾ ചെയ്തിരുന്നത് പ്രോപ്പറായിട്ടായിരുന്നില്ല. പറഞ്ഞതിന് ശേഷമാണ് പ്രോപ്പറായിട്ട് പാൻറ്റൊക്കെ നേരെ ഒന്ന് കയറ്റി എടുത്തിട്ട് ഷർട്ടൊക്കെ ഒന്ന് ഓക്കെ ആക്കിയിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ കിടന്ന് കിടക്കുകയാണ്. ആൾ നല്ല സുഭിക്ഷമായിട്ട് കിടന്ന് ഉറങ്ങുന്നു നോക്കും. അപ്പോൾ അയാളോട് ചോദിക്കുന്നുണ്ട് എവിടെയാണ് പോകേണ്ടത്, എവിടെയാണ് ഇറങ്ങേണ്ടത്, മറ്റുള്ളവർക്ക് ബാത്റൂമിൽ പോകണ്ടേ, അല്ല കയറാനായിട്ട് ഇറങ്ങാനായിട്ടൊക്കെ ബുദ്ധിമുട്ട് വരില്ലേ എന്ന് ചോദിച്ചപ്പോഴേക്കും പറഞ്ഞു അതൊന്നും സാരമില്ല, അതൊക്കെ എന്നാ പ്രശ്നം, അതൊന്നും ഒരു പ്രശ്നമില്ല. കാരണം പുള്ളിക്കാരന് അദ്ദേഹം ഓൾറെഡി ബാത്റൂമിൻ്റെ ഉള്ളിൽ നിന്ന് അവിടെ നിന്ന് ഇറങ്ങി വന്നപ്പോൾ അതിനേക്കാൾ മെച്ചമായിട്ടുള്ള ഒരവസ്ഥയാണല്ലോ ഇവിടെ പുറത്ത് നമുക്ക് അദ്ദേഹത്തിന് കിട്ടുന്നത്. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം അങ്ങനെ ആ രീതിയിലേക്ക് അത്തരത്തിൽ ബിഹേവ് ചെയ്യാനായിട്ട് തയ്യാറായത്. എന്തു തന്നെയാണെന്നുണ്ടെങ്കിലും ലോക്കൽ ട്രെയിനിൽ ദീർഘദൂര യാത്ര തീർച്ചയായിട്ടും വളരെ ബത്തപ്പാട് നിറഞ്ഞതാണ്.
കണ്ടില്ലേ അയാൾ കിടക്കുന്നത് കണ്ടില്ലേ? അയാൾക്ക് എവിടേക്കാണ് പോകേണ്ടത് എന്നറിയാം. അയാൾ മലയാളിയല്ല. മലയാളികൾ ഒരിക്കലും ഇത്തരത്തിലുള്ള പ്രവർത്തികൾ എത്ര സ്പേസ് ഇല്ലെങ്കിലും മലയാളികൾ ഇങ്ങനെ ചെയ്യാറില്ല. നിന്നൊക്കെ കക്കൂസിൽ യാത്ര ചെയ്യാറുണ്ട്, ഇതുപോലെ കിടന്നൊന്നും ആരും യാത്ര ചെയ്യാറില്ല. അയാൾ എവിടെ നിന്ന് കയറി എവിടേക്ക് പോകുന്നു, ഏത് സ്റ്റേഷനിലാണ് ഇറങ്ങേണ്ടത് എന്നുള്ള ഒരു ബോധമൊന്നും അയാൾക്കില്ല. അയാളിങ്ങനെ കിടക്കുകയാണ്, എന്തൊക്കെയോ വളരെയേറെ എന്തൊക്കെയോ പുലമ്പുന്നുണ്ട്, വളരെ മ്ലേച്ഛമായ രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്, ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്. ഏത് സ്റ്റേഷനിലാണ് ഇറങ്ങേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് അതിനൊരു പറയാനായിട്ടൊരു ഉത്തരമില്ല. ടിക്കറ്റൊന്നും ഇല്ലാതെയാണ്, നമുക്കറിയാം, ടിക്കറ്റൊന്നും ഇല്ലാതെയാണ് യാത്ര ചെയ്യുന്നത്. ഇപ്പോൾ ഇങ്ങനെ ഈ സുബോധമില്ലാതെ ഒരുമാതിരി എന്താ പറയുക, ഒരു പ്രത്യേക അവസ്ഥയിൽ ഇങ്ങനെ യാത്ര ചെയ്യണം. ഈ കക്കൂസിലൊക്കെ കിടക്കുക, അല്ലെങ്കിൽ അതിൻ്റെ അടുത്തേക്ക് അവിടെ നിന്ന് ഇറങ്ങി ആൾക്കാർ വന്ന് സ്വന്തം ദേഹത്തേക്ക് മൂത്രമൊഴിക്കുമ്പോഴേക്കും ബോധമില്ലാഞ്ഞിട്ട് കൂടിയും അവിടെ നിന്ന് എഴുന്നേക്കാൻ തീരെ മടിയാണ്. എന്നാലും എഴുന്നേറ്റിട്ട് പുറത്തേക്ക് വന്ന് കിടക്കുമ്പോൾ അതേപോലെ തന്നെ കിടക്കുന്ന, വളരെ സുഖമായിട്ട് അങ്ങനെ ഒരു പ്രശ്നവുമില്ലാതെ അങ്ങനെ കിടക്കുന്ന ഒരു ഇതാണ്. അതിന് മേമ്പൊടിയായിട്ട് അങ്ങനെ കിടക്കണമെന്നുണ്ടെങ്കിൽ സാധാരണ ഒരു രീതിയിൽ ഒരാൾക്ക് അങ്ങനെ കിടക്കാൻ സാധിക്കാത്തതുകൊണ്ടാണ് അതിന് മദ്യമോ മയക്കുമരുന്നോ മറ്റെന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് ബോധമില്ലാതെ അവിടെ ഇങ്ങനെ നീണ്ടു നിവർന്ന് ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ഈ ട്രെയിൻ യാത്ര എപ്പോഴാണ് ദുരിതപൂർണ്ണമാകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിൽ ലോക്കൽ ട്രെയിനുകളിൽ യാത്ര ചെയ്യുമ്പോൾ ട്രെയിൻ യാത്ര തീർത്തും തീർത്തും ദുരിതപൂർണ്ണമാണ്. ഇത്തരത്തിൽ ട്രെയിൻ യാത്ര ചെയ്യുന്ന ദുരിതപൂർണ്ണമായ ട്രെയിൻ യാത്ര ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് എത്രയോ ഈ കോളേജുകളിലേക്കൊക്കെ പഠിക്കാൻ, നേഴ്സിങ്ങിന് പഠിക്കാൻ പോകുന്നവർ, എഞ്ചിനീയറിങ്ങിന് പഠിക്കാൻ പോകുന്നവർ, ധാരാളം സ്റ്റുഡൻസൊക്കെ ഈ ലോക്കൽ ട്രെയിനുകളിൽ വളരെ ബുദ്ധിമുട്ടി, വളരെ കഷ്ടപ്പെട്ട്, വളരെ വിഷമിച്ച് യാത്ര ചെയ്യാറുണ്ട് അല്ലേ. അപ്പം ചില സ്ഥലങ്ങളിലേക്കൊക്കെ ധാരാളം ട്രെയിൻ കാലിയായിട്ട് പോകുമ്പോഴേക്കും ചില സ്ഥലങ്ങളിലേക്ക് എക്സാമ്പിളായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഈ ചെന്നൈയിലേക്കും ബാംഗ്ലൂരിലേക്കുമൊക്കെയുള്ള ട്രെയിൻ, ഹൈദരാബാദിലേക്കുമുള്ള ട്രെയിനിൻ്റെയൊക്കെ എണ്ണം വളരെ കുറവാണ്. എത്ര ട്രെയിനുകൾ ഇട്ടാലും അതെല്ലാം എപ്പോഴും ഫില്ലായിട്ടാണ് യാത്ര ആൾക്കാർ നിറഞ്ഞ് കവിഞ്ഞു പോകുന്നത്. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ റെയിൽവേയുടെ ശ്രദ്ധ, അടിയന്തരമായിട്ടുള്ള ശ്രദ്ധ ഈ ബാംഗ്ലൂർ, ചെന്നൈ, ഹൈദരാബാദിലേക്കൊക്കെയുള്ള ട്രെയിനുകളിൽ തീർച്ചയായിട്ടും ഒന്നോ രണ്ടോ മൂന്നോ ട്രെയിനുകൾ കേരളത്തിൽ നിന്നിട്ട് കഴിഞ്ഞാലും തീർച്ചയായിട്ടും അത് ഒരു എന്താ പറയുക, ഒരിക്കലും ഒരു നഷ്ടമാവുകയില്ല. കാരണം അത്രമാത്രം യാത്രക്കാർ ഈ സ്ഥലങ്ങളിലേക്കൊക്കെ എപ്പോഴും അപ്പ് ആൻഡ് ഡൗൺ യാത്ര ചെയ്യുന്ന ആളുകളാണ്. അതുകൊണ്ട് നമ്മളുടെ ഇങ്ങനത്തെയുള്ള ചെറിയ വീഡിയോകളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ റെയിൽവേയുടെ അധികൃതരിലേക്കൊന്നും വീഡിയോ എത്തില്ല. അങ്ങനെ എത്തുകയാണെങ്കിൽ ഒരു വളരെ വലിയൊരു അനുഗ്രഹമായിരിക്കും. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നമ്മളുടെ യാത്രക്കാർക്ക്, നമ്മൾ യാത്ര ചെയ്യുന്ന കുട്ടികൾക്കും മറ്റുള്ളവർക്കും മുതിർന്നവർക്കുമൊക്കെ ഈ ഒരു കക്കൂസ് യാത്രയൊന്നും ചെയ്യേണ്ടി വരത്തില്ല. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കക്കൂസ് യാത്ര ചെയ്യുന്നവരുടെ ആ ഒരു എന്താ പറയുക, ആ ഒരു ബുദ്ധിമുട്ടുകൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. തന്നെയുമല്ല, ഈ ലോക്കൽ ട്രെയിൻ കമ്പാർട്ട്മെൻറ്റിൻ്റെ ഇടയ്ക്ക് ഒരിക്കലും ഈ പോലീസിൻ്റെ സ്ക്വാഡുകളൊന്നും ഒരിക്കലും വന്ന് കാണാറില്ല. അങ്ങനെ വരികയാണ് എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് അനുഭവപ്പെടാറില്ല. ഇങ്ങനെ കക്കൂസിൽ ഉറങ്ങുകയോ അല്ലെങ്കിൽ പാസേജിൽ ഉറങ്ങുകയോ കക്കൂസിൻ്റെ പിന്നാമ്പുറങ്ങളിലും ഫ്രണ്ടിലും, പിന്നാമ്പുറമില്ല, അതിൻ്റെ ഫ്രണ്ടിലൊക്കെ കിടക്കുന്ന ആളുകളെയൊക്കെ അവിടെ നിന്ന് എഴുന്നേൽപ്പിച്ചിട്ട് അല്ലെങ്കിൽ മദ്യപിച്ച് അല്ലെങ്കിൽ മയക്കുമരുന്നൊക്കെ ഉപയോഗിച്ചിട്ട് യാത്ര ചെയ്യുന്ന ആളുകൾ ഒക്കെ അവിടെ നിന്ന് മാറ്റാൻ പറ്റും. അത് തന്നെയുമല്ല, ഈ തരത്തിലുള്ള ലോക്കൽ ബോഗികളിൽ തീർച്ചയായിട്ടും 100-ന് 101% ഉറപ്പാണ്. ഒന്ന് നന്നായിട്ടൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ധാരാളം ആളുകളും അതിന് അഡിക്റ്റായുള്ള ആളുകളും അതിൻ്റെ കാരിയേഴ്സിനെയൊക്കെ ധാരാളമായിട്ട് നമുക്ക് ഈ ട്രെയിനുകളിൽ, ഈ ലോക്കൽ ട്രെയിനിൽ നമുക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കും. പക്ഷേ അങ്ങനെ ഒരു സംഗതിക്ക് വേണ്ടി ആരും മുതിരുന്നില്ല എന്നുള്ളതാണ് തന്നെയാണ് സത്യം. നമ്മളൊക്കെ ടിക്കറ്റ് എടുത്തിട്ട് ഞാനൊക്കെ എന്ന് പറയാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിഷമം മനസ്സിലാക്കുവാനായിട്ട്, ഈ ഒരു ദുരിതപൂർണ്ണമായ അവസ്ഥ മനസ്സിലാക്കുവാനായിട്ട് നമുക്കിങ്ങനെ വെറുതെ ഇരുന്ന് പ്രഭാഷണം പറയാൻ എളുപ്പമാണ്. ഒരു ലോക്കൽ ട്രെയിനിൻ്റെ അവസ്ഥ എന്താണ്, അതിൽ യാത്ര ചെയ്യുന്നവരുടെ അവസ്ഥ എന്താണ്, ദീർഘദൂരത്തിലേക്ക് അവർക്ക് യാത്ര ഒന്ന് ഇരിക്കുവാനായിട്ട്, ഒന്ന് ഭക്ഷണം കഴിക്കുവാനായിട്ട്, ഒന്ന് പ്രോപ്പറായിട്ടൊന്ന് മുള്ളാൻ പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്താ പറയുക. എത്ര 1-2 ദിവസമല്ല, ചിലപ്പോൾ 2 ദിവസം 3 ദിവസമൊക്കെ യാത്ര ചെയ്യേണ്ട ഈ നമ്മൾ അസാമിലേക്കൊക്കെ പോകുന്ന ട്രെയിനൊക്കെ ലോങ്, അതിനകത്തൊന്നും ഒരിക്കലും ടിക്കറ്റ് കിട്ടാറില്ല. അത്രമാത്രം ദുരിതപൂർണ്ണമാണ്, ദുഃഖപൂർണ്ണമാണ്. അപ്പോൾ ട്രാവൽ വിസ്തുവിൻ്റെ സത്യം തേടിയുള്ള നേർക്കാഴ്ചയിലേക്ക് ഞാൻ ഇത് നിങ്ങളെ കാണിക്കാൻ തയ്യാറായത്, നമ്മൾ പലപ്പോഴും പല പ്രാവശ്യവും യാത്ര ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടറിഞ്ഞ്, കേട്ടറിഞ്ഞ്, മനസ്സറിഞ്ഞ്, മനസ്സിലാക്കി നമ്മൾ തീർച്ചയായിട്ടും യാത്ര ചെയ്യണം. നിവൃത്തിയുണ്ടെന്നുണ്ടെങ്കിൽ ലോക്കൽ ട്രെയിനുകളൊന്നും ഒരിക്കലും ലോങ് ടൈം ജേണികൾ ഒരിക്കലും ചെയ്യാതിരിക്കുക. അത് നമ്മളുടെ നമുക്ക് വളരെയേറെ ആപത്താണ്, നമ്മുടെ ശരീരത്തിന് കേടാണ്, നമ്മുടെ മനസ്സിന് കേടാണ്. നമുക്ക് എല്ലാ കാര്യങ്ങളും നമ്മൾ കംഫർട്ടബിൾ ആയിരിക്കില്ല. ഒരു സ്റ്റേഷനിൽ നിന്ന് മറ്റൊരു സ്റ്റേഷനിലേക്ക് മിനിമം ഒരു half an hour, maximum 1 hour ഒക്കെ നമുക്ക് ലോക്കലിൽ യാത്ര ചെയ്യാനായിട്ട് സാധിക്കും. അല്ല, കേരളത്തെ സംബന്ധിച്ചോളം കേരളത്തിൻ്റെ ഇന്റേണലായിട്ട് ഓടുന്ന നമുക്ക് കന്യാകുമാരിയിൽ നിന്ന് കാസർഗോഡ് വരെയൊക്കെ നമുക്ക് തീർച്ചയായിട്ടും യാത്ര ചെയ്യാം, അത്ര ബുദ്ധിമുട്ടുകളില്ല. പക്ഷേ ഔട്ട് ഓഫ് കേരള പോകുമ്പോൾ ഏവരും ശ്രദ്ധിക്കുക, ഇതെപ്പോഴും ഒന്ന് മനസ്സിരുത്തി മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ട്രെയിൻ യാത്രയൊക്കെ പ്ലാൻ ചെയ്യുമ്പോഴൊക്കെ അതനുസരിച്ച് പ്ലാൻ ചെയ്യുക. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നാളെ വീണ്ടും മറ്റൊരു സത്യത്തിൻ്റെ നേർക്കാഴ്ചയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നവർ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.